Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബ്യൂട്ടി ടിപ്സോ ഹെയർ കെയർ ടിപ്സോ ഒന്നുമല്ല പറയാൻ പോകുന്നത്, ഒരു ഹെൽത്ത് ടിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ എല്ലാവരുടെ വീടുകളിലും, ഒട്ടുമിക്ക വീടുകളിലും ഒരാളെങ്കിലും ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുണ്ടാവും. ഇത് വലിയൊരു വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഷുഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം നന്നായിട്ട് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഈ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഷുഗർ കുറയാതെ വിഷമിച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഷുഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട് കേട്ടോ. മാത്രമല്ല ഇതിന് വേണ്ടിയിട്ട് ഡെയിലി ഗുളികകളും കഴിക്കേണ്ടി വരും. അപ്പോൾ ഈ ഗുളികകളൊന്നും കഴിക്കാതെ നമുക്ക് ഷുഗർ ലെവൽ എന്നും കൺട്രോൾ ചെയ്ത് പോകാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇതെൻ്റെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കി വിജയിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷുഗർ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വിശ്വസിച്ചും കൊണ്ട് അയക്കാവുന്നതാണ് കേട്ടോ.
അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക്, 1 വയസ്സ് മുതലുള്ള മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ടൊക്കെ നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും ഹെയർ ഓയിൽ പോലെ തന്നെയാണ്, 100% നാച്ചുറൽ ആണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. Hair oil skin whitening oil മാത്രമല്ല കേട്ടോ, skin whitening soap, skin whitening pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി.
എത്ര കൂടിയ ഷുഗറും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നോർമലാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇലകൾ മാത്രമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്നത് നെല്ലിയുടെ ഇലയാണ്. ഇനി പല ആളുകൾക്കും നെല്ലിയുടെ ഇല കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. നെല്ലിയുടെ ഇലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് മുക്കുറ്റിയുടെ ഇല എടുക്കാം. ഒരു മുക്കുറ്റി ചെടി കണ്ടിട്ടില്ലേ, ഒരു കുഞ്ഞി ചെടിയായിരിക്കില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു തൈ എടുത്താൽ മതിയാവും ഒരു പ്രാവശ്യത്തേക്കായിട്ട്. ഇനി നെല്ലിയില ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കൈപ്പിടിയോളം നെല്ലിയില എടുക്കാം കേട്ടോ. നെല്ലിയില എല്ലാ ആളുകൾക്കും കിട്ടാത്തതുകൊണ്ടാണ് ഇതിന് പകരമായിട്ട് മുക്കുറ്റി എടുക്കാൻ പറഞ്ഞത്. ഇനി ഞാൻ ഈ പറയുന്ന ഇലകളുടെ ഗുണങ്ങൾ അറിഞ്ഞും കൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഈ മുക്കുറ്റി കഴിക്കുമ്പോൾ എങ്ങനെയാണ് ഷുഗർ കൺട്രോൾ ചെയ്യണേന്നുള്ളത് അതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് പേരയിലയാണ് കേട്ടോ. ഒരുപാട് മൂക്കാത്തതോ അല്ലെങ്കിൽ ഒരുപാട് മൂത്തതോ ആയിട്ടുള്ള ഇലയല്ല വേണ്ടത്. ഇതിൻ്റെയും രണ്ടിൻ്റെയും മീഡിയത്തിലായിട്ടുള്ള ഇലയാണ് നമുക്ക് വേണ്ടത്. ഒരു കൈപ്പിടിയോളം തന്നെ പേരയിലയും എടുത്തിട്ടുണ്ട്. അതായത് ഒരു 5ഓ 6ഓ പേരയില. ഇനി നമുക്ക് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. 3ഓ 4ഓ തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുക്കേണ്ടത്. ഈ എടുത്തിരിക്കുന്ന ഓരോ ഇലയുടെ അടിയിലും വെള്ളീച്ച പോലുള്ള പ്രാണികളൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് നന്നായി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് ഈ ഇലയുടെ സത്തൊക്കെ കിട്ടി നന്നായി തിളച്ച് വരണം. ഒരു ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഇതെന്നിട്ട് ചെറു ചൂടോട് കൂടി തന്നെ കുടിക്കാം. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതേപോലെ തന്നെ രാത്രിയിലും ഒരു ഗ്ലാസ് കുടിക്കാം. ഈ 4 ദിവസം 2 ഗ്ലാസ് വെച്ചിട്ട്, അതായത് ഒരു ഗ്ലാസ് രാവിലെ ഒരു ഗ്ലാസ് വൈകിട്ട്, അങ്ങനെ 2 നേരം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാലാമത്തെ ദിവസം ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഷുഗർ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പൈസ ചിലവുള്ള കാര്യമല്ല, ഒത്തിരി ബുദ്ധിമുട്ടി കഴിക്കേണ്ട കാര്യമല്ല, ഒരുപാട് നമ്മൾ വിഷമിച്ച് ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഷുഗർ കുറയ്ക്കേണ്ട കാര്യമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഈസി ടിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഷുഗർ വന്ന് ഷുഗർ കുറയുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേരുണ്ട് ചോറ് വേണ്ടാന്ന് വെച്ചിട്ട് ഷുഗർ കുറയുന്നില്ല, അതേപോലെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെയും ഒഴിവാക്കിയിട്ടും അവർക്ക് ഷുഗർ കുറയുന്നില്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അവരോടൊക്കെയും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് അവരൊക്കെ ഒരു 2ഓ 3ഓ ദിവസം കൊണ്ട് തന്നെ ഷുഗർ പെട്ടെന്ന് കുറഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഷുഗർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഞാൻ പറഞ്ഞു നെല്ലിയില ആർക്കും കിട്ടാത്ത കാര്യമായിരിക്കും, ചില ആളുകൾക്കൊക്കെ കിട്ടും കേട്ടോ, ചിലരുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പം നെല്ലിയിലയ്ക്ക് പകരമായിട്ട് നമുക്ക് മൂക്കുറ്റി എടുക്കാം. മൂക്കുറ്റി എല്ലാ വീടുകളുടെ അവിടെ ഉണ്ടാവും. അപ്പം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.